കടത്തനാടിന്റെ മണ്ണിൽ ഭക്തിയുടെയും വാദ്യകലയുടെയും സംഗമവേദിയാകാൻ മേലേടത്തില്ലം ഒരുങ്ങിക്കഴിഞ്ഞു. നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് വിജയദശമി ദിനത്തിൽ മേലേടത്ത് ഇല്ലത്ത് മഹാരഥോത്സവം നടക്കും.
പൊതുവെ നടപ്പിൽ വളരെ കുറവാണ് ശ്രീചക്രാരാധന. ഇവിടെ മൂകാംബികയുടെ ഒരു സാന്നിധ്യമായിട്ട് മൂകാംബികയിലുള്ളതുപോലെ ശ്രീചക്രത്തിൽ പിന്നെ മഹാത്രിപുര സുന്ദരി ഭാവത്തിൽ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു സ്ഥലത്ത് വന്ന് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ ഭൗതിക വിഷയങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കി തീർക്കാൻ കഴിയും എന്നുള്ളതാണ് അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്.
ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും വന്ന് തൊഴാനും, അതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഭക്തിയും വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് തൊഴുതു പോവാം.
എല്ലാ പൗർണമി ദിവസത്തിലും ശ്രീചക്ര പൂജ നടത്തുന്നുണ്ട് എന്നുള്ളത് എല്ലാവരെയും അറിയിക്കുന്നു.
പൗർണമി ദിവസം ആഘോഷിക്കുന്ന എല്ലാ മാസങ്ങളിലും കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രാദേശിക കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ മാസവും പരിപാടി നടത്തുന്നത്.
അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മി കുമാരനല്ലൂരമ്മേ, എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ
കണ്ണോളം കണ്ടത് പോരാ, കാതോളം കേട്ടത് പോരാ, അയ്യന്റെ മായകൾ ചെന്നാൽ തീരുമോ ഗുരുസ്വാമി?
തിത്തകലತೆ ಭಕ್ತರ ಮನೆಯಲ್ಲಿ ನಿತ್ಯ ಮಹೋತ್ಸವ ನಿತ್ಯ ಸುಮಂಗಲ.
തിരുമ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, മറ്റേ കാണാൻ നല്ല രസമുണ്ട്.
അല്ല, മറ്റെന്താ മൊത്തം?
അല്ല, മറ്റേത്
ബാലരൂപ ഗണപതിയേ, ആദിവേദ പഞ്ചബാല ഗണപതിയേ, ഗുണനിധിയേ, ആദിവേദ പഞ്ചബാല ഗണപതിയേ, ഗുണനിധിയേ.
ഗൗരീശസുതം വിഘ്നനാശകം വരദാഭയകരമോദകാന്വിതം വിനായകം രഘുനായകം ഗണനായകം വരദായകം. ഗൗരീശസുതം വിഘ്നനാശകം വരദാഭയകരമോദകാന്വിതം വിനായകം രഘുനായകം ഗണനായകം വരദായകം.
ഗണപതിയേ ഗണപതിയേ നമോസ്തുതേ ഹരനുടെ തിരുമകനേ.
ശ്രീചക്ര സ്വരൂപിണിയായ മൂകാംബികാ ദേവിയുടെ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ഭക്തർ ഘോഷയാത്രയിൽ അണിനിരക്കും. 10 ദിവസം നീണ്ടുനിന്ന നവരാത്രി സംഗീതോത്സവങ്ങൾക്കും മറ്റു വിശേഷാൽ പരിപാടികൾക്കും കൂടിയാണ് ഇതോടെ തിരശീല വീഴുക. ഒക്ടോബർ 2 വിജയദശമി നാളിൽ വൈകുന്നേരം 5:30-നാണ് പ്രസിദ്ധമായ മഹാരഥോത്സവ ഘോഷയാത്ര ആരംഭിക്കുന്നത്.
മേപ്പയിൽ തെരു ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് മേലേടത്തില്ലത്ത് അവസാനിക്കുന്ന രീതിയിൽ ഉള്ള മഹാരഥ ഘോഷയാത്രയിൽ സർവ്വ ആളുകളും പങ്കുചേർന്ന് എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഹൃദയംഗമമായി പ്രാർത്ഥിക്കുന്നു.